പെരുമ്പാവൂർ പുല്ലുവഴി സ്വദേശി ഹന്ന ഷിന്റോ രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയിൽ. മുലപ്പാൽ ദാനത്തിന്റെ പ്രാധാന്യം ഹന്നയുടെ വാക്കുകളിലൂടെ അവതരിപ്പിക്കുന്ന ഡോക്യുമെന്ററി തിരുവനന്തപുരത്ത് നടക്കുന്ന മേളയിൽ പ്രദർശിപ്പിക്കും. ജൂലൈ മുപ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് പ്രദർശനം.
മുലപ്പാൽ ദാനത്തിലൂടെ മഹത്തായ സന്ദേശം സമൂഹത്തിന് പകർന്നു നൽകിയ പെരുമ്പാവൂർ പുല്ലുവഴി സ്വദേശിനി ഹന്ന ഷിന്റോ രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വ ചിത്രമേളയിൽ തിളങ്ങും. ഹന്നയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി തിരുവനന്തപുരത്ത് നടക്കുന്ന മേളയിൽ മത്സര വിഭാഗത്തിൽ ഇടം നേടിക്കഴിഞ്ഞു. മുലപ്പാൽ ദാനത്തിന്റെ പ്രാധാന്യം ഹന്നയുടെ വാക്കുകളിലൂടെ അവതരിപ്പിക്കുന്ന ദൃശ്യഭാഷ്യമാണിത്.
ഇങ്ങനൊരു വാർത്ത വന്ന സമയത്ത് പലരും അന്നേരമാണ് ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ. ഒരുപാട് പേര് വിളിച്ചിരുന്നു, ഞാൻ അറിയാത്ത ഒരുപാട് പേര്, എന്നെ അറിയുന്നവർ, അങ്ങനെ ഒരുപാട് പേര് വിളിച്ചു, മെസ്സേജ് അയച്ചു, ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ അടുത്ത് ചോദിച്ചു. പിന്നെ ഈ ഒരു വാർത്ത കണ്ടിട്ട് ഇതിലേക്ക് വന്ന നമ്മുടെ പൊറ്റക്കുഴി കെ സി വൈ എം എന്ന് പറഞ്ഞിട്ട് ഒരു പള്ളിയുടെ കീഴിലുള്ള അവരുടെ യൂത്തിലെ കുറച്ച് ആൾക്കാർ, അവരൊരു കുറച്ച് പേര്, കുറച്ച് അമ്മമാർ കൂടി വന്നിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ മിൽക്ക് ഡൊണേഷൻ ചെയ്തിരുന്നു. അവർ ഇപ്രാവശ്യവും ഓഗസ്റ്റ് ആദ്യത്തെ ആഴ്ച ഫീഡിങ് വീക്കാണ്, ബ്രസ്റ്റ് ഫീഡിങ് വീക്കായിട്ട് ആചരിക്കുന്ന സമയമാണ്. അന്നേരം അവർ ആ ഒരു സമയത്തേക്കും അവർ വരുന്ന അറിയിച്ചിട്ടുണ്ട് നമ്മുടെ അടുത്ത്. അപ്പം നമ്മുടെ ഒരു വാർത്ത വന്നതുകൊണ്ട് അങ്ങനെ കുറേ പേരിലേക്ക് എത്തി, കുറേ അമ്മമാർ ഇതിനു വേണ്ടിയിട്ട് തയ്യാറായി. ഇതൊക്കെ ഏറ്റവും നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇതിനെ സംബന്ധിച്ചിപ്പോൾ ഈ ബ്രസ്റ്റ് നമ്മൾ മിൽക്ക് ഡൊണേഷനെ കുറിച്ച് പലർക്കുമുള്ള ഒരു എന്താ പറയുക തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ അറിവില്ലായ്മ, അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയായ്ക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തിരുത്താൻ വേണ്ടിയിട്ട് നമുക്കൊരു ഡോക്യുമെൻ്ററി വരുന്നുണ്ട്. ഹന്ന എന്ന് തന്നെയാണ് ഡോക്യുമെൻ്ററിയുടെ പേര്. വിനു ജനാർദ്ദനൻ എന്ന് പറയുന്ന ആളാണ് അതിൻ്റെ ഡയറക്ഷൻ ചെയ്യുന്നത്. ജൂലൈ മുപ്പതാം തീയതി തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ നമ്മൾ ഈ ഡോക്യുമെൻ്ററി, ഹന്ന എന്ന് പേരുള്ള ഈ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ പേരിലുള്ള ഒരു ഡോക്യുമെൻ്ററി, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെ മറ്റുള്ളവർക്ക് പ്രചോദനമാകും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ നമ്മൾ തന്നെ അതിൻ്റെ അകത്തൊരു കഥാപാത്രമായിട്ട് നമ്മുടെ ജീവിതം തന്നെ കാണിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങൾ. എങ്ങനെ മറ്റുള്ളവർക്ക് മറ്റുള്ളവരിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കാം എന്നതിന് അതിനെന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു വാർത്തയിലൂടെ ഒതുങ്ങി പോകേണ്ട ഒരു കാര്യമല്ല എന്ന് ചിന്തിച്ച് നമ്മളെ സമീപിച്ച വിനു ജനാർദ്ദനൻ ചേട്ടനോടുള്ള ഏറ്റവും എന്താ പറയുക ഒരു നന്ദി അറിയിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
കൊല്ലം സ്വദേശി വിനു ജനാർദ്ദനനാണ് സംവിധായകൻ. മുപ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് മേളയിൽ ചിത്രം പ്രദർശിപ്പിക്കും. ലീഫ് സ്റ്റോറീസിന്റെ ബാനറിൽ അനൂപ് രവീന്ദ്രൻ, വിനു ജനാർദ്ദനൻ, സുമേഷ് ലാൽ എന്നിവരാണ് നിർമ്മാണം. എറണാകുളം ജനറൽ ആശുപത്രിയിൽ കാർഡിയോ വാസ്കുലർ ടെക്നീഷ്യനായി ജോലി ചെയ്യുന്ന ഹന്നയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് മകൾ മില ജനിക്കുന്നത്. കോൺട്രാക്ട് സ്റ്റാഫ് ആയതിനാൽ ഹന്നയ്ക്ക് മറ്റേണിറ്റി ലീവ് ഉണ്ടായിരുന്നില്ല. ഗർഭകാലത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുത്തതോടെ എട്ടര മാസം മെഡിക്കൽ ലീവ് എടുക്കേണ്ടി വന്നു. നേരത്തെ ലീവ് എടുത്തതിനാൽ പ്രസവം കഴിഞ്ഞ് നാലര മാസമായപ്പോഴേക്കും തിരികെ ജോലിയിൽ പ്രവേശിക്കേണ്ടിയും വന്നു. ഡ്യൂട്ടിക്കിടയിൽ മകൾക്ക് നൽകേണ്ട മുലപ്പാൽ പിഴിഞ്ഞു കളയേണ്ടി വന്നപ്പോഴാണ് ആദ്യമായി പാൽ ശേഖരിച്ച് ആവശ്യക്കാരായ മറ്റു കുരുന്നുകൾക്ക് നൽകുന്ന കാര്യം ഹന്നയുടെ ബുദ്ധിയിൽ തെളിയുന്നത്.
എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹ്യൂമൻ മിൽക്ക് ബാങ്ക് എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അപ്പം നമ്മൾ പകല് പാല് പിഴിഞ്ഞ് കളയുന്നതിന് പകരം അവിടെ കൊടുത്താലോ എന്നൊരു ചിന്ത വന്നപ്പോൾ തന്നെ ഞാൻ ആദ്യം തന്നെ വീട്ടിൽ തന്നെ വീട്ടിലാണ് പറഞ്ഞത്. അപ്പം ഹസ്ബൻഡിനോടാണെങ്കിലും മമ്മിയോടാണെങ്കിലും അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നല്ലൊരു കാര്യമല്ലേ, നമ്മുടെ കുഞ്ഞിന് കിട്ടാത്തത് വേറൊരു കുഞ്ഞിന് കിട്ടുന്നത് നല്ലൊരു കാര്യം തന്നെയല്ലേ എന്ന് ചോദിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുകയാണ് അവർ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഒരു സമൂഹത്തിൽ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പൊതുവേ ഒരു ധാരണയുണ്ട്, നമ്മുടെ കുഞ്ഞിൻ്റെ പാല് വേറൊരു കുഞ്ഞിന് കൊടുത്താൽ നമ്മുടെ കുഞ്ഞിന് ദോഷമാണ്, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിന് കുടിക്കാൻ പാലുണ്ടാവില്ല, അങ്ങനെ ഒരു മിഥ്യാധാരണ ഉണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. നമ്മളൊരിക്കലും ഡയറക്റ്റ് ഫീഡ് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മളത് കളക്ട് ചെയ്ത് സ്റ്റോർ ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്ത് അങ്ങനെ ഒരു ഒരു പ്രോപ്പർ വേ ഉണ്ട് ഇതിന് കൊടുക്കാനായിട്ട്. അങ്ങനെയാണ് നമ്മൾ ഈ മിൽക്ക് സ്റ്റോർ ചെയ്യുന്നതും കാര്യങ്ങളും.
തുടർന്ന് മിൽക്ക് ബാങ്കിന്റെ സാധ്യതകൾ അന്വേഷിക്കുകയും രാവിലെയും വൈകിട്ടും മിൽക്ക് ബാങ്കിലേക്ക് പോയി മുലപ്പാൽ ദാനം ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. നന്മ നിറഞ്ഞ ആ ചിന്തയും പ്രവൃത്തിയുമാണ് ഹന്നയുടെ ജീവിതത്തിലെ വെളിച്ചമായി വഴിത്തിരിവായി മാറുന്നതും.
മാർച്ച് മാസം ആദ്യം മുതൽ ഞാൻ മിൽക്ക് ഡൊണേറ്റ് ചെയ്ത് തുടങ്ങി. ഏകദേശം ഡിസംബർ മാസം വരെ മിൽക്ക് ഡൊണേഷൻ ഉണ്ടായിരുന്നു. ഡിസംബർ ജനുവരി സമയം വരെ മിൽക്ക് ഡൊണേഷൻ ഉണ്ടായിരുന്നു. നം കുഞ്ഞ് പാല് കുടിക്കുന്ന സമയമാകുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമ്മൾ ആ പിഴിഞ്ഞ് കളയുന്ന പാല് വേറെ ഏത് രീതിയിൽ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ കുഞ്ഞിന് അല്ലെങ്കിൽ മറ്റു കുഞ്ഞുങ്ങൾക്ക് ഏത് രീതിയിൽ പ്രയോജനപ്പെടുത്താം എന്ന് ചിന്തിച്ച ഒരാളായിരുന്നു ഞാൻ. അപ്പം നമ്മുടെ ഹോസ്പിറ്റലാണെങ്കിലും അമ്മ മരിച്ചുപോയ കുഞ്ഞുങ്ങൾ, അമ്മയില്ലാത്ത കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾ, അമ്മയ്ക്ക് പാലില്ലാത്ത കുഞ്ഞുങ്ങൾ, അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ മിൽക്ക് ബാങ്കിൽ നിന്ന് മിൽക്ക് എടുക്കുന്നുണ്ടായിരുന്നു.
ബിസിനസ്സുകാരനായ ഭർത്താവ് ഷിന്റോ, മകൾ മില, ഭർത്തൃമാതാവ് എന്നിവരടങ്ങുന്ന കുടുംബം കൂടെ നിന്നതോടെ നന്മയുടെ ആ വെളിച്ചം നാടിനാകെ സന്തോഷം പകരുന്ന മഹാജ്യോതിസായി.
മിൽക്ക് ഡൊണേഷനായിട്ട് ബന്ധപ്പെട്ട് ഹന്ന ഇവിടെ വന്ന് കാര്യങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ ഹോസ്പിറ്റലിലുണ്ട്, അപ്പോൾ ഞാനിങ്ങനെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വളരെ സന്തോഷമാണ് എനിക്ക് തോന്നിയത്. കാരണം വളരെ നല്ലൊരു കാര്യമാണല്ലോ, അങ്ങനെ ഒരു ചിന്ത ഉള്ളിൽ കൂടെ കടന്നു പോയല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്ക് തോന്നി. സപ്പോർട്ടിങ് ആയിരുന്നു ഇവിടെ മമ്മിയാണെങ്കിലും ഞാനാണെങ്കിലും ഞങ്ങൾക്ക് താല്പര്യക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മിൽക്ക് കൊടുത്തു തുടങ്ങി. പിന്നീടത് പത്രങ്ങളിൽ വാർത്തയായി. പിന്നീട് പല പല ചാനലുകളിലൂടെയും വന്ന് ഇപ്പോൾ അതിനവസാനം ഉണ്ടായ ഒരു ഡോക്യുമെൻ്ററി കേരള ഫിലിം ഫെസ്റ്റിവലിൽ കോമ്പറ്റീഷൻ ഐറ്റമായിട്ട് മത്സരിക്കുകയാണ്. ഈ ഒരു നിമിഷം വരെ അത് വളർന്ന് ഇങ്ങനെ പന്തലിച്ച് നിൽക്കുകയെന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ് അത് കാണാനായിട്ട്. ഈ വരുന്ന ചൊവ്വാഴ്ച മുപ്പതാം തീയതി രാവിലെ ഞങ്ങളിവിടുന്ന് പുറപ്പെടും. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് അവിടെ പരിപാടി. അത് പോയി കാണണം, അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലൂടെയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
ഹന്നയുടെ മഹാദാനത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി തിരശീലയിൽ തെളിയുമ്പോൾ മനുഷ്യർ സ്വജീവിതത്തിൽ പാലിക്കേണ്ടുന്ന ചില മൂല്യബോധത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളും ഒപ്പം തെളിയും. News desk, Media City, Perumbavoor.